അപ്പോൾ ഞാൻ പോകുന്ന മുട്ട മന്തിയായിരുന്നു, മുട്ട. നമ്മൾ മെയിൻ റോഡിലെത്തി. ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. നിങ്ങൾക്ക് കോങ്കണായി തോന്നുന്നുണ്ടോ? അപ്പോൾ കുറേ നാളായി ഞാൻ എന്താ പറയുക വീഡിയോ എടുക്കുന്നു, ഓൺ വോയിസ് ചെയ്തുകൊണ്ട് വീഡിയോ വരുന്നത്. എനിക്ക് എങ്ങോട്ടാണ് നോക്കേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ അപ്പം നിങ്ങൾ വിചാരിക്കും ഐക്കാർഡും സംഭവം ഇട്ടിട്ട് ഞാനെന്തോ ഭയങ്കരമായ വീഡിയോ എടുക്കാനാണ് പോകുന്നത്. അല്ല, ഞാൻ ക്ലാസ്സിന് പോകാൻ റെഡിയായി നിൽക്കുവാണ്. അന്നേരം കാലങ്ങളായിട്ട് ഈ വീട്ടിൽ ഒരുപാട് പണികൾ നടന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പം ആ പണികൾക്ക് ഒരു എന്താ പറയുക സമാപ്തി എന്ന് പറഞ്ഞാൽ എപ്പോൾ ഉണ്ടാവും എനിക്കറിയില്ല. അപ്പം ഇന്നുമുണ്ട് മുറ്റത്തിൻ്റെ പണി നടക്കുന്നത്. ഒരാറ് മാസമായി ഇവിടെ പണി നടക്കുന്നു. ആ പണിക്കാർ വരൂല, പിന്നെ ഇങ്ങടിയിലിടയിലിടയിലെ അപ്പം തീർന്നു എന്ന് വിചാരിക്കും, അപ്പം പുതിയ പണി വരും. അപ്പം ഞാൻ ഇറങ്ങിയപ്പോഴാണ് നമ്മുടെ ഇൻ്റർലോക്കിൻ്റെ ആൾക്കാർ വന്നിട്ടുള്ളത്. അപ്പോൾ അവർ മുറ്റത്ത് പണികൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു വ്ളോഗ് എടുക്കാമെന്ന്. ഞാൻ ഏതായാലും കുറച്ച് നേരത്തെ റെഡിയാവുകയും ചെയ്തു. ഇനി ഒരു പത്തിരുപത് മിനിറ്റ് ഉണ്ട് എനിക്ക് പോകാൻ വേണ്ടിയിട്ട്. ഈശ്വര, ഞാനിവിടെ നോക്കും എൻ്റെ കണ്ണ്. അപ്പം നമുക്ക് മുറ്റത്തേക്ക് പോയി നോക്കാം. രാവിലെയാണ് സമയം, പോയി നോക്കാം നമുക്ക്. കട്ടകൾ. അപ്പോൾ ഏതായാലും എനിക്ക് പോകേണ്ട സമയമായിട്ടാ. ഇനിയിപ്പോൾ ഞാൻ ഒരു രണ്ട് മണിയെല്ലാം ആകുമ്പോൾ വരിക. അപ്പത്തേക്ക് ഏകദേശം ഇട്ട് കഴിയുമായിരിക്കും. ഞാൻ വിചാരിച്ചു ഇത് രണ്ട് മൂന്ന് ദിവസത്തെ പരിപാടിയാണ്. പക്ഷെ അവർ പറഞ്ഞു ആ പെട്ടെന്ന് തീരുന്നാ പറഞ്ഞത് കേട്ടാ. അപ്പം എനിക്ക് ബാക്കി വെക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂല. അപ്പോൾ ഏതായാലും ഞാൻ ഇന്ന് ക്ലാസ്സിന് പോകുന്നതെല്ലാം കാണിച്ചു തരാം കേട്ടോ. ഏതായാലും വ്ളോഗ് തുടങ്ങിയില്ലേ. അപ്പോൾ പിന്നെ നമ്മൾ വീഡിയോ ചെയ്യാണ്ട് ഭയങ്കര മടിയാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ മടി മാറ്റണം. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ വാ, നമുക്ക് പയ്യന്നൂർ പോവാ. ക്ലാസ്സിൻ്റെ ഉള്ളിൽ നിന്നൊന്നും വീഡിയോ ഉണ്ടാവില്ല കേട്ടോ. എനിക്ക് പറ്റുന്ന വീട്ടിലെ വീഡിയോ എടുക്കാം. എന്നിട്ട് നമുക്ക് ഉച്ച വരെ വന്ന് അപ്പോൾ ഉള്ള ഈ മുറ്റത്തിൻ്റെ അവസ്ഥ വരെയുള്ള വീഡിയോസ് ഇന്നത്തെ വ്ളോഗിലുണ്ടാവും. അപ്പോൾ ഏതായാലും ഞാൻ പോട്ട്, എൻ്റെ സമയമായി.
അപ്പം നമുക്ക് കാണാം അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫിനിഷിങ് എന്താണ്, അല്ലെങ്കിൽ ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് നമുക്ക് കാണാം. ഞാൻ പോവാണ്.
ഇന്ന് മാളുവിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മുട്ട മന്തിയാണ് കേട്ടോ ഉണ്ടാക്കിനി.
മുട്ട മന്തി, മുട്ട
പിന്നെ ചിക്കനൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ തട്ടിക്കൊണ്ട് മന്തി എന്ന് പറയാം, മുട്ട വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഇത് ചുവന്ന മുളകെല്ലാം ഇന്നലെ ഉണക്കാനിട്ടതായിരുന്നു. അപ്പോഴത്തേക്ക് മഴ വന്ന് നനഞ്ഞിട്ട് ഇവിടെ അമ്മ എടുത്ത് വെച്ചതാണ്. ഇത് ഞാൻ അന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു, മറ്റേ നമ്മളെ ചീമനെല്ലിക്കയില്ലേ, ആ അച്ചാറിൻ്റെ ഒരു ലൈവ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഇന്നലത്തെ പുളിശ്ശേരിയാണ് കേട്ടോ. ഏതായാലും എൻ്റെ ബസ്സിൻ്റെ സമയം. അപ്പോൾ ഏതായാലും ഞാൻ പോകാൻ ഇറങ്ങുവാന്ന് കേട്ടാ. മുന്നിലേ പോകാൻ പറ്റുമോയെന്നറിയില്ല.
മനസ്സിലായത് മുമ്പിൽ ഇറങ്ങാൻ പറ്റൂല, അവർ പണിയെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് അടുക്കള ഭാഗത്തേക്ക് കൂടി പോവാം.
അടുക്കള ഭാഗത്തേ ഇറങ്ങിയിട്ട് പിന്നെ ഞാൻ ഈ സൈഡിലെല്ലാം കട്ട ഇറക്കി വെച്ചതും എന്ന് പുറത്തേ കൂടി പോയി എത്തി നോക്കാമെന്ന് വിചാരിച്ചു.
അപ്പം ഞാൻ പുറകിലേക്ക് കൂടി പോവാണ്.
അങ്ങനെ നമുക്ക് മുമ്പിൽ മാത്രമല്ല കേട്ടാ, പുറകിലും ഉണ്ടൊരു കുഞ്ഞ് ഗേറ്റ്. അപ്പോൾ അതെല്ലാം തുറന്നിട്ട് പുറകിലും റോഡ് തന്നെയാണ് കേട്ടോ, വേറെ വീട്ടിലേക്കുള്ള റോഡാണ്. പക്ഷെ അതിലൂടെ പോയാലും മെയിൻ റോഡ് എത്തും. അപ്പോൾ അതാ ഇങ്ങനെ പോയി അടുത്തെത്തിയിട്ടാ ബസ് സ്റ്റോപ്പ് കണ്ടാ, ബസ് പോകുന്നുണ്ടാ. അപ്പോൾ അതാ ഞാൻ നടന്ന് നടന്ന് പോകുന്നുണ്ട്. നല്ല വെയിലും ഉണ്ട്. അപ്പം ഞാനിതാ അടിപൊളിയായി നടന്ന് പോകുന്നുണ്ട്. നടത്തം കാണുമ്പോൾ ഒരുപാടെല്ലാം ഉണ്ട്, ഭയങ്കര ദൂരം നടക്കുന്നത് നിങ്ങൾക്ക് തോന്നും. അല്ല, ഇതാ അഞ്ച് സ്റ്റെപ്പ് വെച്ചപ്പോഴത്തേക്ക് മെയിൻ റോഡിലെത്തി. അവിടുന്ന് പിന്നെ അഞ്ച് സ്റ്റെപ്പ് വെച്ചപ്പോഴത്തേക്ക് ഇതാ ബസ് സ്റ്റോപ്പ് എത്തിയിട്ടാ. അപ്പോൾ ഇതാണ് നമ്മുടെ ബസ് സ്റ്റോപ്പ്. അവിടെ ചെന്നിരുന്ന ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞു കേട്ടോ ബസ് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ കയറുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂല, അല്ലെങ്കിൽ പിന്നെ എന്നെ അത് കൂട്ടാണ്ട് പോകും ബസ്. അങ്ങനെ ഇതാ നമ്മുടെ ബസ്സിൽ കയറിയിട്ട് ഞാൻ നമ്മുടെ പയ്യന്നൂരേക്ക് യാത്ര ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ നമ്മളത് എടാട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ പയ്യന്നൂർ എത്താൻ വേണ്ടി പോയി. അങ്ങനെ എത്തി. ഇതാ ഞാൻ ഇറങ്ങിയിട്ടാ, ബസാറിലിറങ്ങി. ആടുന്ന് ഞാൻ എൻ്റെ ക്ലാസ്സിൻ്റെ അങ്ങോട്ടേക്ക് നടക്കുവാണ്. അങ്ങനെ ഇതാണ് നമ്മുടെ പയ്യന്നൂർ. ഇതാണ് കൊച്ചി എത്തി എന്നെല്ലാം പറയുന്ന കണക്കെ നമ്മുടെ പയ്യന്നൂരെത്തി. അങ്ങനെ എൻ്റെ സ്ഥിരം റൂട്ടാണിത്. അങ്ങനെ നടന്ന് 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 ഇതാ എൻ്റെ സങ്കേതത്തിലേക്ക് ഞാൻ കയറുവാണ് കേട്ടോ. ഈ കോണിപ്പടികൾ കയറൽ ഒരു വലിയ ചടങ്ങാണ് ഗൈസ്.
കയറിയിട്ടും കയറിയിട്ടും കയറിയിട്ട് എത്തൂല.
മൂന്നാമത്തെ നിലയിൽ കയറണം. ഇതാ രണ്ടാമത്തെ നിലയിൽ ചെരുപ്പ് ഇവിടുന്ന് തുടങ്ങും ചെരുപ്പ്. അപ്പം ഞാനിതാ എൻ്റെ ഷൂസ് ഇവിടെ ഭദ്രമായി അഴിച്ചു വെച്ചു. അപ്പം ചെരുപ്പിൻ്റെ ഘോഷയാത്ര നിങ്ങൾ കണ്ടാ, ഇത്രയും ചെരുപ്പുകളുണ്ട്. അപ്പം അറിയണം അതിനുള്ളിലെ തിരക്ക്. അങ്ങനെ ഇതാ ഞാൻ എൻ്റെ എഡ്യൂക്കേഷൻ സെൻറ്ററിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ ക്ലാസ് ആണ് കേട്ടോ. ഞാൻ ഈ വ്ളോഗിങ് എടുക്കുന്നതൊന്നും എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്ന സഖാക്കളൊന്നും അറിയുന്നില്ല ഗൈസ്. എന്നെ ഇത് കാണുമ്പോൾ ഇനി അവർ പൊങ്കാലയിട്ട് കൊല്ലുമോ അല്ലെങ്കിൽ ചവിട്ടി പുറത്താക്കുമോ എന്നറിയില്ല. അപ്പോൾ എല്ലാവരും ഇതാ അവരവരെ പേജൊക്കെ തുറന്ന് വെക്കുന്നുണ്ട്. ഇതെൻ്റെ ഫ്രണ്ടാന്നേ. അപ്പോൾ ഇത് അമ്നയാണ്. അപ്പോൾ അമ്ന അറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് അർജുനാണ്. അപ്പോൾ ഞങ്ങൾ മൂന്നാളും ഒരേ സംഭവമാണ് പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ കോഴ്സിൻ്റെ സമയം കഴിഞ്ഞ് സമയം ഇതാ ആ സമയമായി എനിക്ക് തിരിച്ചു പോകണ്ടേ. അപ്പോൾ അതാ ടയേർഡായി, നല്ല വെയിലുണ്ട്. അങ്ങനെ ഇതാണ് നമ്മുടെ പയ്യന്നൂരിലെ ബസ് സ്റ്റാൻഡ് കേട്ടോ. നമ്മുടെ ബസ് സ്റ്റാൻഡ് ഞാൻ പണ്ട് കോളേജിൽ പഠിക്കുന്ന കാലം തൊട്ടിട്ട് ഈ ബസ് സ്റ്റോപ്പിൽ ബസ് സ്റ്റാൻഡിൽ വന്നിട്ടാണ് ബസ് കയറി പോവുക. പന്ത്രണ്ട് വർഷത്തിന് ശേഷം വീണ്ടും ഞാനൊരു കോളേജ് സ്റ്റുഡൻ്റായിട്ട് ഇതാ ഇതേപോലെ ബസ് കയറി വേറെ റൂട്ടിലോട്ട് പോകുന്നു, അത് വേറെ വീട്ടിലേക്ക്. അപ്പോൾ ഇതാ ബസ് കയറി, ബസ് പോകാൻ ഇനിയും സമയമുണ്ട്. അപ്പോൾ ഇതാ അവർ ചോറൊക്കെ കൊണ്ട് വന്ന് ആ ഒരു ബ്രേക്ക് ടൈം ആണെന്ന് തോന്നുന്നു, അതുകൊണ്ട് കുറച്ച് ഡിലേ ഉണ്ടായിരുന്നു. ഞാൻ സ്ഥിരം വരുന്ന ബസ്സാണ്. അപ്പോൾ ഇത് അടിപൊളിയായി സ്റ്റൈലാക്കി വണ്ടിയൊക്കെ ഓടിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും അങ്ങനെ ഞെളിഞ്ഞിരുന്ന് ആൾക്കാർ വരുന്നതേ ഉള്ളൂ, ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നിറഞ്ഞു വിട്ടാ. അങ്ങനെ ഞാൻ വീണ്ടും ഇതാ ഞങ്ങളുടെ സങ്കേതത്തിൽ എത്തി. ഞാൻ ബസ് ഇറങ്ങി നടന്ന് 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 ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാനിത് കാണാൻ വേണ്ടി തന്നെയാണ് വന്നത്, എത്രത്തോളം പണിയായി എന്ന് കാണാൻ വേണ്ടി. അപ്പോഴത്തേക്ക് മുന്നിൽ തന്നെ വണ്ടി ഉണ്ടാകുന്നവർ കാണാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ചമ്മി. അപ്പോൾ ഞാനിതാ വന്ന വഴി തന്നെ തിരിച്ചു പോകുന്നുണ്ട്. വന്ന വഴി മറക്കരുതല്ലോ എപ്പോഴും. അപ്പോഴത്തെ പുറകിലേക്കൂടെ തന്നെ പോകുന്നുണ്ട്. എത്രത്തോളം പണിയായി എന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റിയിലാണ് ഞാൻ മുന്നിലേ പോയത്. പക്ഷെ മുന്നിലേ എനിക്ക് വഴിയുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പിന്നെയും അടുക്കള ഭാഗത്തേ പോയി. വീണ്ടും ഞാൻ എത്തി നോക്കി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവിടെ എല്ലാവരും ഫുഡ് കഴിച്ച് കിടക്കുന്ന സമയമാണെന്ന്. അപ്പോൾ ഞാൻ ചെരുപ്പ് കയ്യിൽ പിടിച്ചിട്ട് കയറിയിട്ട് മുന്നിലേ തന്നെ കയറിയിട്ടാ. അപ്പോൾ വീണ്ടും ഇതാ ഇവർ ഇവരുടെ പണികൾ തുടങ്ങി. ബ്രേക്ക് ടൈം കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്കും ഞാനും ഫുഡ് കഴിച്ചു, ഡ്രസ്സൊക്കെ മാറി. ഇനി എനിക്ക് തുണി അലക്കണം. അപ്പോൾ വാഷിംഗ് മെഷീനിൽ തുണിയൊക്കെ അലക്കാൻ പോകുന്ന എൻ്റെ ടൈമും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇവർ നല്ല അടിപൊളിയായിട്ട് പെട്ടെന്ന് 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 പണിയെടുക്കുന്നുണ്ട്. നമ്മുടെ ഹിന്ദിക്കാരാണ് ഇവർ കേട്ടോ, നമ്മുടെ ആസാമികളും ബംഗാളികളൊക്കെയാണ്. അപ്പോൾ ഞാൻ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്തു. ഞാൻ അലക്കാൻ വേണ്ടി അടുക്കള സൈഡിലാണ് ഉള്ളത്. അപ്പോൾ അലക്കാൻ അവിടെ ഇട്ടിട്ടുണ്ട്. ഇനി മാളു വരേണ്ട സമയം വരെ കുറച്ച് സമയം എനിക്കൊരു റെസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ ഫോണും ഇതൊക്കെ നോക്കി ഇങ്ങനെ കിടക്കും, റീൽസെല്ലാം. പിന്നെയെന്ന് വെച്ചാൽ ഉറങ്ങിപ്പോകാണ്ടിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രദ്ധിക്കാറുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അവളുടെ വണ്ടി ഹോണടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് കേൾക്കൂല, റോഡ് സൈഡിൽ കൂട്ടാൻ പോകേണ്ടതാണ്. അപ്പോൾ മാക്സിമം ഞാൻ ഉറങ്ങാതിരിക്കാൻ വേണ്ടി നോക്കലുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ പരിപാടികളൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇടയിലിടയിൽ വന്നിട്ട് എടുക്കുന്ന ക്ലിപ്സാണ് കേട്ടോ ഈ വീഡിയോ. അവർക്ക് പൊതുവേ ആർക്കും മലയാളം അറിയില്ല എന്ന് തോന്നുന്നു. ഞാൻ ചോദിക്കുന്നത് അവർക്കും മനസ്സിലാവുന്നില്ല, അവർ പറയുന്നത് എനിക്കും മനസ്സിലാവുന്നില്ല എന്ന അവസ്ഥയിലാണ്. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ സൈഡൊക്കെ ഫിനിഷിംഗ് ആണെന്ന് തോന്നുന്നു, തേക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് സൂം ചെയ്ത് വീഡിയോ എടുത്തു. എന്നെ കണ്ടപ്പോഴത്തേക്ക് പിന്നെ അവർ കുറച്ചും കൂടി സ്റ്റൈലാക്കിയിട്ടൊക്കെ തേക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് അറിഞ്ഞുകൊണ്ടാന്ന് തോന്നുന്നു. അങ്ങനെയെങ്കിലും ആ പണി നന്നാവട്ടെ. അപ്പോൾ ഇതാ അവർ അതികഠിനമായി അധ്വാനിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചേട്ടന്മാർ ഗംഭീരമാണ് കേട്ടോ, പെട്ടെന്ന് തന്നെ ഇട്ട് തീർത്തു. എനിക്കും ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു, എന്തായിരിക്കും വന്നു കഴിഞ്ഞാൽ, എന്തായിരിക്കും മുറ്റത്തിൻ്റെ അവസ്ഥ എന്നൊക്കെ. അപ്പോൾ എല്ലാം ഇട്ട് കഴിഞ്ഞിട്ടാകുമ്പോൾ പിന്നെ അവർ വെള്ളമൊഴിച്ച് കഴുകുന്നുണ്ട്. വണ്ടി കയറാൻ വേണ്ടിയിട്ട് ഈ സ്ലോപ്പാണ് കേട്ടോ തേക്കുന്നത്. അങ്ങനെ വണ്ടി കയറാൻ ഇന്നിപ്പോൾ ഒന്നും കയറ്റാനൊന്നും പറ്റൂല. ഇനിയിപ്പോൾ ഇത് മൊത്തം കഴുകി തുടച്ചിട്ട് പോളിഷ് ഇടണം എന്നാണ് പറഞ്ഞത് കേട്ടോ.
മൊത്തമായിട്ട് നനച്ചിട്ടിട്ടുണ്ട്. ഇനി അത് ഉണങ്ങണം പോലും. ഇനി അത് ഉണങ്ങിയിട്ട് പോളിഷ് ചെയ്യണം. കണ്ടാ സംഭവം തീർന്നു. ഇങ്ങനെ അങ്ങനെയുള്ളത്. ഇത്ര പോലെ ഇടാൻ തന്നെ എന്തൊരു പൈസയായി എന്നറിയാം. അത്ര പോലെ ഭാഗം ബാക്കിയുണ്ട്. അപ്പം അത് ഇടുന്നില്ല എന്ന് തോന്നുന്നു. ഇതിൽ അവസാനിപ്പിച്ച് ഇതാ. അല്ലെങ്കിൽ തന്നെ നമ്മളെ interlock ഇട്ട് കഴിഞ്ഞു. ഇതാ ഇങ്ങനെയുള്ളത് കേട്ടോ. ഇനി അത് പോളിഷ് ചെയ്യാനുണ്ട് അത്രേ.
മാളും വന്നു, അതിൻ്റെ ഇടയിൽ ഞാനും വന്നു, എല്ലാവരും വന്നു, പണിക്കാരും പോയി. അങ്ങനത്തെ അവസ്ഥയാണ് ഉള്ളത്. ഞാൻ നശിപ്പിക്ക്. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ ഇന്നത്തെ ഡേ ഫുള്ളുള്ള വീഡിയോ ഇന്നുണ്ട്. പൗഡർ ചെയ്യുന്നൊന്നുമില്ല ഇതാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ് ഗൈസ്.
എന്റെ കയ്യിൽ ഒരു സാധനം ഉണ്ടാവാൻ നമുക്ക് കാണിച്ചു.
ആ പണ്ട് ഹിപ്പിലിട്ടിട്ട് കറക്കുന്നതായിരുന്നേ, ഇപ്പൊ ഉള്ളത് മറന്ന് ഒക്കെ അതാവുന്നില്ല. കുറേ നാൾ വെക്കാണ്ട് വെച്ചിട്ട്.
കാവൊക്കെ ചെയ്യും. കാവായി.
എന്നാന്ന് ചെയ്തേ ചലഞ്ച് ചെയ്യട്ടെ ഓള്. എണ്ണേ എണ്ണേ ആ ആ ഓക്കെ.
മാക്സിമം ഒരു പതിനഞ്ച് ഇരുപത്.
ആ one two three four five six seven eight nine ten eleven twelve thirty forty fifty sixty. ആ അത് പതിനഞ്ചിന്ന് വിചാരിച്ചോണ്ട് നിന്നെയാണ്, അതിനെക്കാട്ടി ആവുമെങ്കിൽ അതും ആവും. അപ്പൊ ഇനി നമ്മൾ അടുത്ത ഇപ്പൊ ഇതില്ല, ഇപ്പൊ നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം.
അതെന്താ? ഇരുപത് ഇരുപത്.
അപ്പൊ പറഞ്ഞേ, പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.
അതുവരെ എല്ലാവർക്കും ബൈ
അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോസ് എല്ലാം കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ബൈ ബൈ പറ.
ബൈ.